പടിവാതിലോരോന്നും തുറന്നു ഞാൻ തിരയുന്നു, മിശിഹാ പിറക്കുന്നതിവിടെയോ.
ഈ വർഷത്തെ വാക്കായി ഓക്സ്ഫോർഡ് ഡിക്ഷണറി കണ്ടുപിടിച്ചത് ബ്രെയിൻ റോട്ട് എന്ന പദമാണ്. ഓരോ വർഷവും ഏറ്റവും കൂടുതൽ പ്രാധാന്യത്തോടെ ഉപയോഗിക്കുന്ന ഒരു പദത്തെ തിരഞ്ഞെടുക്കാറുണ്ട്. ഈ വാക്കിന് നമ്മുടെ ഒരു സമകാലീന ജീവിതവുമായിട്ട് വളരെ പ്രധാനപ്പെട്ട ബന്ധമുണ്ട്. സോഷ്യൽ മീഡിയയിലൊക്കെ കയറി, ഇൻ്റർനെറ്റിലോ സ്മാർട്ട് ഫോണിലോ ഒക്കെ കയറി എപ്പോഴും ഒരുപാട് വിവരങ്ങൾ ശേഖരിച്ച് അതിൽ അസ്വസ്ഥരാകുന്നതിനെ സൂചിപ്പിക്കുന്ന വാക്കാണ് ബ്രെയിൻ റോട്ട്. നമ്മൾ എന്തിലാണ് ശ്രദ്ധിക്കുന്നത് എന്നതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. നമ്മൾ കാണുന്നത്, നിരന്തരം കാണുന്നതും ഇടപഴകുന്നതും വായിക്കുന്നതുമെല്ലാം നമ്മുടെ സ്വഭാവത്തെയും ചിന്തകളെയുമെല്ലാം സ്വാധീനിക്കും എന്നതിനെ വിശദമാക്കുന്ന എത്രയോ ഗവേഷണ പഠനങ്ങളുണ്ട്. ക്രിസ്തുമസിൻ്റെ പ്രധാനപ്പെട്ട ഒരു സംഗതി, ക്രിസ്തുവിനെ കാത്തിരുന്ന് അതിലേക്ക് ശ്രദ്ധ വച്ചിരുന്ന ആളുകൾക്ക് മാത്രമാണ് അവനെ കാണാൻ കഴിഞ്ഞത്. ഒരുപാട് കാര്യങ്ങളിൽ വ്യവഹരിച്ചിരുന്ന, അവരവരുടെ ലോകങ്ങളിലായിരുന്ന ഒത്തിരി പേർക്ക് ഒരുപാട് കാലം കാത്തിരുന്നിട്ടുണ്ടാവും അവരൊക്കെ. അവർക്കൊന്നും ക്രിസ്തുവിനെ സ്വീകരിക്കാനോ സ്വന്തമാക്കാനോ സാധിച്ചില്ല. നമ്മുടെ ആത്മീയ ജീവിതമൊക്കെ എടുക്കുക, എന്തെല്ലാം കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഓരോ ദിവസവും കാണുന്നത്. വാട്സാപ്പ് തുറന്നാലോ അല്ലെങ്കിൽ അതിനോട് ചേർന്ന അനുബന്ധ വേദികളിലൊക്കെ നമുക്ക് ആവശ്യമില്ലാത്ത, പ്രധാനപ്പെട്ടതല്ലാത്ത, നമ്മെ അസ്വസ്ഥതപ്പെടുത്തുന്ന എത്രയോ വാർത്തകളുടെ മുൻപിലാണ് നമ്മൾ. ഒരുപക്ഷെ അത് കാണാനും കേൾക്കാനും അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാനുമാണ് ജീവിതത്തിൻ്റെ പ്രധാനപ്പെട്ട സമയം നമ്മൾ മാറ്റിവെക്കുന്നത്. ഒരു വളരെ പ്രായോഗികമായ ഉപദേശം എന്ന് തോന്നും, അതിനൊരു ആത്മീയ മാനമുണ്ട്. എന്തിനു വേണ്ടി സമയം ചിലവഴിക്കുന്നുവോ അത് നമ്മുടെ സ്വഭാവത്തെ വളരെ കൃത്യമായി സ്വാധീനിക്കും. ക്രിസ്തുമസൊക്കെ വരികയാണ്. നമ്മുടെ ഓരോ ദിവസത്തെയും സമയക്രമത്തെ, ദിനക്രമത്തെ ഒന്ന് പരിശോധിക്കാം. കുറച്ചുകൂടി ഗൗരവമുള്ള, ആഴമുള്ള, കാമ്പുള്ള കാര്യങ്ങൾക്ക് വേണ്ടി സമയം കണ്ടെത്താൻ നമുക്ക് പരിശ്രമിക്കാം.